ബൈക്ക് യാത്രികൻ മരിച്ച ചൊവ്വൂർ ഇറക്കത്ത് വീണ്ടും അപകടം. അമിത വേഗതയിൽ വന്ന ബസ് ഇടിച്ച് കാർ തകർന്നു. മൊബൈലിൽ ചിത്രമെടുത്തത് സംബന്ധിച്ച് ബസ്സിലെ കണ്ടക്ടർ ബൈക്ക് യാത്രികരുമായി തർക്കത്തിൽ. കഴിഞ്ഞ ദിവസം ഒരാളുടെ മരണത്തിന് കാരണമായ ബസ് അപകടം നടന്ന ചൊവ്വൂർ ഇറക്കത്ത് വീണ്ടും അപകടം നടന്നു. ചൊവ്വാഴ്ച വൈകിട്ട് തൃശൂരിൽ നിന്നും അമിത വേഗതയിൽ വന്ന സെന്റ് ആന്റണീസ് ബ്രാവോ ബസ് മുന്നിൽ പോവുകയായിരുന്ന കാറിൽ ഇടിക്കുകയായിരുന്നു. കാറിന്റെ പിൻഭാഗം തകർന്നു. സ്ഥലത്തെത്തിയ ബൈക്ക് യാത്രികൻ മൊബൈലിൽ ചിത്രമെടുത്തതിനെ ചൊല്ലി ബസ് കണ്ടക്ടർ തട്ടിക്കയറിയത് സംഘർഷത്തിന് കാരണമായി. കണിമംഗലം മുതൽ ബസ് അപകടമുണ്ടാക്കുന്ന വിധം അമിത വേഗതയിലായിരുന്നുവെന്ന് യാത്രക്കാർ പറഞ്ഞു. മൊബൈലിൽ പകർത്തിയ വീഡിയോ മാച്ചു കളയണമെന്ന കണ്ടക്ടറുടെ നിർദ്ദേശം കൂടുതൽ തർക്കത്തിലേക്ക് നയിച്ചു. ചേർപ്പ് പോലീസ് സ്ഥലത്തെത്തി. ചൊവ്വൂർ ഇറക്കത്ത് അപകടം പതിവാകുന്നതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകൾ വന്നിരുന്നു. ബസ്സുകളുടെ അമിത വേഗവും അപകടകരമായ രീതിയിൽ വളവിൽ മറ്റു വാഹനങ്ങളെ മറികടക്കുന്നതും സംബന്ധിച്ചാണ് വാർത്തകൾ വന്നിരുന്നത്. സമയം പാലിക്കാനാണ് അമിത വേഗത്തിൽ പോകുന്നതെന്നാണ് ബസ്സുകാരുടെ പതിവ് നിലപാട്. ഒട്ടേറെ മരണം നടന്നിട്ടും സമയത്തിൽ മാറ്റം വരുത്തുവാനോ അപകടം കുറയ്ക്കുന്നതിനുള്ള മാർഗങ്ങൾ നടപ്പിലാക്കുവാനോ മോട്ടോർ വാഹന വകുപ്പ് അധികൃതരും ശ്രദ്ധിക്കുന്നില്ല.